കേരളത്തിലെ പല മണ്ഡലങ്ങളിലെയും ഫലം പല ചാനലുകളും സർവേ ടീമുകളും പ്രവചിച്ചു കഴിഞ്ഞു. നാലോ അഞ്ചോ മണ്ഡലങ്ങൾ മാത്രമാണ് പ്രവചനത്തിന് അതീതമായി നിലകൊള്ളുന്നത്. അതിലൊന്നാണ് വടകര മണ്ഡലം. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെ പ്രസിദ്ധമായ കോലിബി എന്ന കോൺഗ്രസ് മുസ്ലിം ലീഗ് BJP സഖ്യം പരീക്ഷിച്ച് പരാജയപ്പെട്ടൊരു മണ്ഡലമാണ് വടകര. അവിടെ ഇത്തവണയും പോരാട്ടം തീപാറുകയാണ്. കെ മുരളീധരന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജയിച്ചു കയറാം എന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പത്മജ കളം മാറ്റി ചവിട്ടുന്നത്. അതോടെ തൃശ്ശൂരിനെ സംരക്ഷിക്കുക എന്ന യജ്ഞവുമായി മുരളീധരൻ അങ്ങോട്ട് മാറുകയായിരുന്നു. പകരം വന്നത് ഒട്ടും മോശക്കാരനല്ല, യുവ പോരാളി ഷാഫിയാണ് വടകരയിലെത്തിയത്. പാലക്കാടിൻ്റെ മണ്ണിൽ സംഘപരിവാറിൻ്റെ തുറുപ്പ് ചീട്ടായിരുന്ന മെട്രോ മാമൻ ശ്രീധരനെ മുട്ടുകുത്തിച്ച പോരാളിയാണ് ഷാഫി. ആദ്യം ചില എതിർപ്പുകൾ ഉയർന്നെങ്കിലും ഇപ്പോൾ വടകര ഷാഫിയെ ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ 3 തവണയായി മണ്ഡലം വലതുപക്ഷത്തിനൊപ്പമാണ് നിൽക്കുന്നത്. വടകര എന്ന ചെങ്കോട്ട തകർത്ത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2 വട്ടവും മുരളീധരൻ 1 വട്ടവും അവിടെ വിജയക്കൊടി പാറിച്ചിരുന്നു. വടകരയിൽ പൊരുതി വീണത് സതീദേവിയും ഷംസീറും പി ജയരാജനുമായിരുന്നു. ഇത്തവണ എന്ത് വില കൊടുത്തും മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന യജ്ഞവുമായി CPM ഇറക്കിയിരിക്കുന്നത് അവരുടെ കേരളത്തിലെ തന്നെ ഏറ്റവും കരുത്തയായ സ്ഥാനാർത്ഥി KK ശൈലജയെയാണ്. ഷാഫി ഇറങ്ങുന്നതിന് ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ KK Shailaja മണ്ഡലത്തിൻ്റെ മുക്കും മൂലയും നിറഞ്ഞു കഴിഞ്ഞു. NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണനാണ്. യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് എന്നതിൽ കഴിവ് തെളിയിച്ച ഒരു ആളാണ് അദ്ദേഹം. മുരളീധരൻ കൈവിട്ട വടകരയിൽ കഴിഞ്ഞ ദിവസം പ്രഫുലിനായി വോട്ട് തേടിക്കൊണ്ട് പത്മജയും ഇറങ്ങിയിരുന്നു. വടകരയിൽ 2004 CPMൻ്റെ അവസാന വിജയം. അഡ്വക്കേറ്റ് V Sathidevi ആയിരുന്നു സ്ഥാനാർത്ഥി. 1,30,000-ലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു അന്ന് സതീദേവി നേടിയത്. 2009 ചിത്രം മാറി. TP Chandrasekharan party വിട്ട് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി. ആ കാറ്റിൽ CPM ആടിയുലഞ്ഞു. സതീദേവിയെ തന്നെ സ്ഥാനാർത്ഥിയായെങ്കിലും കോൺഗ്രസിൻ്റെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് സതീദേവിയെ തോൽപ്പിച്ചു. 2014 മുല്ലപ്പള്ളി തന്നെ രംഗത്തിറങ്ങി. പ്രതിയോഗിയായി AN Shamseer വന്നിട്ടും ഒന്നും നടന്നില്ല. 2019 മണ്ഡലം എന്ത് വില കൊടുത്തും തിരിച്ചു പിടിക്കാൻ CPM ഇറക്കിയത് P ജയരാജനെയാണ്. പക്ഷേ K മുരളീധരൻ്റെ മുമ്പിൽ ജയരാജനും കാലിടറി വീണു. കൊല ചെയ്യപ്പെട്ടെങ്കിലും TP Chandrasekharan ഇത്തവണയും വടകരയിൽ പ്രധാന തെരഞ്ഞെടുപ്പ് ചർച്ചയാണ്. 2009 CPM വിട്ട് ചന്ദ്രശേഖരൻ ഉണ്ടാക്കിയ RMP ഒറ്റയ്ക്ക് മത്സരിച്ച് 21,000 വോട്ട് നേടിയത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ വിജയത്തിനെ ഏറെ സഹായിച്ചിരുന്നു. CPMൻ്റെ എക്കാലത്തെയും ഉറച്ച വോട്ടുകളായിരുന്നു അന്ന് ചന്ദ്രശേഖരൻ നേടിയെടുത്തത്. പിന്നീട് TPയുടെ കൊലപാതകം വടകരയെ ഞെട്ടിച്ചു. തുടർന്ന് നടന്ന 2 തെരഞ്ഞെടുപ്പുകളിലും TP വധവും 51 വെട്ടും പ്രധാന പ്രചരണായുധമായിരുന്നു. അപ്പോഴെല്ലാം അടിതെറ്റി വീണത് CPM സ്ഥാനാർത്ഥികൾ തന്നെയായിരുന്നു. ഇത്തവണ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിലവിലെ പ്രതികൾക്ക് ലഭിച്ച ഇരട്ട ജീവപര്യന്തവും പുതുതായി പ്രതിചേർക്കപ്പെട്ട 2 CPM നേതാക്കളും CPMന് കൂടുതൽ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. ഈ ഇലക്ഷൻ എന്തുകൊണ്ടും ഇടതുപക്ഷത്തിന് വടകരയിൽ ജീവൻ മരണ പോരാട്ടം തന്നെയാണ്.
തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് വടകര. വടകര നിയമസഭാ മണ്ഡലം ഒഴിച്ച് ബാക്കിയെല്ലാം LDFൻ്റെ കയ്യിലാണ്. 2009 മുതൽ BJPയുടെ വോട്ടുകൾ കൂടുന്നു എന്നത് സത്യമാണ്. ഇത്തവണയും ജയം പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും വലിയ ഗ്രാഫിൽ വോട്ട് വർദ്ധിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെയാണ് ദേശീയ നേതാക്കളെ അടക്കം ഇറക്കി BJP അവിടെ പ്രചരണം നടത്തുന്നത്. കേരളത്തിലെ എല്ലാ വികസനവും നരേന്ദ്രമോദിയുടെ കേരള ഗ്യാരണ്ടി ആണെന്നാണ് NDA പറയുന്നത്. ചന്ദ്രശേഖരൻ ഇഫക്റ്റ് ഇത്തവണയും വടകരയെ ബാധിച്ചാൽ ഇക്കുറി CPM കേരളത്തിൽ ഇറക്കിയ ഏറ്റവും വലിയ സ്ഥാനാർത്ഥിയായിരിക്കും തോൽവിയിലേക്ക് നീങ്ങുന്നത്. അത് മറികടക്കാൻ CPMന് കഴിഞ്ഞാൽ വടകര പിടിച്ചെടുത്തുന്ന അഭിമാനത്തോടെ ശൈലജ ടീച്ചറിന് പാർലമെൻറ്റിലേക്ക് എത്താം.